പലർക്കുമുള്ള ഒരു സംശയമാണ്, പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കിഡ്നി രോഗം ഉണ്ടാക്കുമെന്നുള്ളത്. പക്ഷേ പ്രമേഹത്തിന് കഴിക്കുന്ന ഒരു മരുന്നുകളും ഇൻസുലിനായാലും ഗുളികകളാണെങ്കിലും കിഡ്നിക്ക് ബാധിക്കുന്നതല്ല. മറിച്ച് പ്രമേഹ രോഗം കിഡ്നിക്ക് ബാധിക്കാൻ സാധ്യത ഉള്ള ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്രമേഹ ചികിത്സ മരുന്ന് കൊണ്ടാണെങ്കിലും ഇൻസുലിൻ കൊണ്ടാണെങ്കിലും ചെയ്ത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നോർമലാക്കി നിർത്തിയാൽ കിഡ്നി രോഗം വരാനുള്ള സാധ്യത കുറയും. അതല്ലാതെ ആളുകൾ തെറ്റിദ്ധരിച്ച് ഇരിക്കുന്നത് പോലെ മരുന്ന് കൊണ്ട് അതല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് കൊണ്ട് കിഡ്നിക്ക് ബാധിക്കും എന്ന് കരുതി പല ആളുകളും മരുന്ന് നിർത്തി മറ്റ് ചികിത്സാ രീതികൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് ഷുഗർ കൂടിയിട്ട് വരും. പക്ഷെ ഇത്തരം ഷുഗർ കൂടുന്ന അവസ്ഥയാണ് കിഡ്നിക്ക് ബാധിക്കുന്നത്. അതല്ല, ഒരു മരുന്നും കിഡ്നിക്ക് ബാധിക്കുന്നതല്ല. ഇനി പ്രമേഹത്തിന് കിഡ്നി ബാധിച്ചു കഴിഞ്ഞാൽ, പ്രമേഹം കൊണ്ട് കിഡ്നി ബാധിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാം? സാധാരണ നമുക്ക് എല്ലാം അറിയാം, കിഡ്നിയുടെ പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റാണ് സീറം ക്രിയാറ്റിനിൻ. പക്ഷേ സീറം ക്രിയാറ്റിനിൻ നോർമൽ 0.4 മുതൽ 1.4 വരെയാണ്. അപ്പോൾ അത് കൂടുന്നതിന് മുമ്പ് തന്നെ പ്രമേഹം കിഡ്നിക്ക് ബാധിക്കുന്നത് നമുക്ക് മൂത്രത്തിലെ മൈക്രോ ആൽബുമിൻ എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഈ മൈക്രോ ആൽബുമിൻ സാധാരണഗതിയിൽ 30 മില്ലിഗ്രാം വരെയാണ്. അപ്പോൾ അത് കൂടുതലാണ് പ്രമേഹം കിഡ്നിക്ക് ബാധിക്കുന്നതിൻ്റെ ആദ്യത്തെ അടയാളം. അതിന് യൂറിൻ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. സാധാരണ മൂത്രത്തിൽ പത കാണില്ല. ഈ പതയുടെ പ്രധാനപ്പെട്ട കാരണം മൂത്രത്തിലൂടെ ആൽബുമിൻ വിസർജിക്കപ്പെട്ട് പോകുന്നതാണ്. സാധാരണ ഒരാൾക്ക് ആൽബുമിൻ കാണാൻ പാടില്ല. അപ്പോൾ ആൽബുമിൻ്റെ അളവ് കൂടുന്നിടത്തോളം ഈ മൂത്രത്തിലെ പത കൂടും, അതുപോലെ കിഡ്നിക്ക് ബാധിക്കാനുള്ള സാധ്യതയും കൂടും. അപ്പോൾ നേരത്തെ തന്നെ ഈ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂറിനിലെ micro albumin test, albumin creatinine ratio, serum creatinine, ഇത്തരം നമ്മൾ പതിവായിട്ട് ഒരു 6 മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരു പ്രാവശ്യം മറ്റു ടെസ്റ്റുകൾ ചെയ്യുന്നതിൻ്റെ കൂടെ പ്രമേഹ രോഗികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം കിഡ്നിക്ക് ബാധിക്കുന്നത് ഒരുപാട് നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ സാധാരണയുള്ള മൂത്രത്തിൻ്റെ ആൽബുമിൻ അല്ലാതെ മൈക്രോ ആൽബുമിൻ കൂടെ നമ്മൾ ചെയ്യേണ്ടതാണ്.